ആനപ്പന്തി എസ്എൻഡിപി ശാഖ ഗുരുമന്ദിരത്തിന്റെ മുപ്പതാമത് വാർഷികാഘോഷം പ്രേമാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് എം കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി S N D P union president K V Aji മുഖ്യപ്രഭാഷണം നടത്തി. M K Vinod, P K Raman master, P V Unni, Sudhakaran Thengumthara, Omana Chandran, P T Ramani എന്നിവർ സംസാരിച്ചു. ഗുരുമന്ദിരത്തിലെ പൂജാകർമ്മങ്ങൾക്ക് യു എം നാരായണൻ ശാന്തികൾ നേതൃത്വം നൽകി. സർവേശ്വരി പൂജ, സഹസ്രദീപ സമർപ്പണം, പ്രസാദ സദ്യ എന്നിവയും ഉണ്ടായിരുന്നു.
അദ്വൈത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ശങ്കരാചാര്യരുടെ ജയന്തിയാണ്. എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയാണ് ശങ്കരാചാര്യരുടെ കാലഘട്ടം. ശ്രീനാരായണ ഗുരു ആത്മ അനു അനുകമ്പാ ദശകത്തിൽ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് ശങ്കരാചാര്യരെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അദ്വൈതാശ്രമം ആലുവയിൽ സ്ഥാപിക്കുമ്പോഴും ശങ്കരാചാര്യർക്ക് വലിയൊരു പ്രാധാന്യം ശ്രീനാരായണ ഗുരു നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൂർദാസിന്റെ ഭക്ത കവി സൂർദാസ് സൂർദാസിന്റെ, അതായത് ഹിന്ദി സാഹിത്യത്തിലേക്ക് നിൽക്കുന്ന ഭക്തകവി സൂർദാസിന്റെ ജയന്തിയാണ്. അതോടൊപ്പം തന്നെ കർണാടക സംസ്ഥാനത്ത് ബസവേശ്വര എന്ന് പറയുന്നതായിട്ടുള്ള ആധ്യാത്മിക ആചാര്യന്റെ ജയന്തി ദിനമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ സമാധിയുടെ ശതാബ്ദി ആചരണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അങ്ങനെ ഒത്തിരി പ്രത്യേകതകൾ ആനപ്പന്തി ശാഖായോഗത്തിലെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതേ ദിവസം തന്നെയാണ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ ഏറ്റവും വലിയ കീർത്തി സ്തംഭത്തിൽ പ്രതിഷ്ഠ നടത്തിയതിന്റെ വാർഷികവും നടന്നു വരുന്നത്.